സിംഹം ഭക്ഷിച്ച പ്രവാചകന്റെ കഥ ബൈബിളിൽ ഒന്ന് രാജാക്കന്മാർ പതിമൂന്നിൽ കാണാം. ബേഥേലിലെ യൊരോബെയാം രാജാവിന്റെ വിഗ്രഹാരാധന ബലിപീഠത്തിനെതിരെ പ്രവചിക്കാൻ ദൈവം അയച്ചൊരു ദൈവത്തിന്റെ വിവരണം ഇത് വിവരിക്കുന്നു. ആ മനുഷ്യൻ അധികാരത്തോടെ ദൈവസന്ദേശം നൽകുകയും താൻ വന്ന വഴിയെ ഭക്ഷണം കഴിക്കുകയോ കുടിക്കുകയോ തിരികെ പോകുകയോ ചെയ്തിരുന്ന ദൈവനിർദ്ദേശപ്രകാരം ഉടൻ മടങ്ങിപ്പോയി. എന്നിരുന്നാലും ഒരു പഴയ പ്രവാചകൻ അവനെ വഞ്ചിച്ചു. തനിക്ക് തിന്നാനും കുടിക്കാനും അനുവദിക്കുന്ന ദൈവത്തിൽ നിന്നുള്ളൊരു സന്ദേശമുണ്ടെന്ന് അവകാശപ്പെട്ടു. ദൈവപുരുഷൻ ദൈവത്തിന്റെ ആദിമ കൽപ്പന അനുസരിക്കാതിരുന്നപ്പോൾ തിരികെ യാത്ര ചെയ്യുമ്പോൾ ഒരു സിംഹം അവനെ കൊന്നു. സിംഹം അവന്റെ ശരീരം വിഴുങ്ങുകയോ കഴുതയെ ആക്രമിക്കുകയോ ചെയ്തില്ല. ഈ അസാധാരണമായ വിശദാംശം കഥയുടെ നിഗൂഢത വർദ്ധിപ്പിക്കുന്നു. സിംഹത്തിന്റെ പെരുമാറ്റം വളരെ ഗൂഢാലോചനയുടെ കേന്ദ്രബിന്ദുവാണ്. സാധാരണ വേട്ടക്കാരന്റെ പെരുമാറ്റത്തിൽ നിന്നും വ്യത്യസ്തമായി സിംഹം കൂടുതൽ ഉപദ്രവം ചെയ്യാതെയും കഴുതയെ തൊടാതെയും ഇരുന്നു. സിംഹം പ്രവാചകന്റെ ശരീരത്തിനരികിൽ നിന്നു. ഈ പ്രകൃതിവിരുദ്ധമായ പെരുമാറ്റം ദൈവിക ഇടപെടലായി വ്യാഖ്യാനിക്കപ്പെടുന്നു. ദൈവത്തിന്റെ ന്യായവിധിയുടെ അടയാളമാണ്. മനുഷ്യനെ വഞ്ചിച്ച പഴയ പ്രവാചകൻ പിന്നീട് ശരീരം കണ്ടെത്തി സിംഹത്തിന്റെ പ്രവൃത്തികൾ ദൈവവചനത്തിന്റെ നിവൃത്തിയായി പ്രഖ്യാപിച്ചു. ദൈവകൽപ്പനകൾ അനുസരിക്കുന്നതിന്റെ ഗൗരവവും മറ്റുള്ളവർ തെറ്റിദ്ധരിച്ചാലും അനുസരണക്കേട് വരുത്തിയാലുള്ള അനന്തരഫലങ്ങളും ഈ സംഭവം അടിവരയിടുന്നു. അത് ദൈവത്തിന്റെ നിർദ്ദേശങ്ങളുടെ വിശുദ്ധിയും വിവേചനത്തിന്റെ പ്രാധാന്യത്തിന്റെ ഉജ്ജ്വലമായ ഓർമ്മപ്പെടുത്തലായി വർത്തിക്കുന്നു. ദൈവിക നീതിയെക്കുറിച്ചും മാനുഷിക ഉത്തരവാദിത്തത്തെക്കുറിച്ചും കഥ അഗാധമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. മനുഷ്യനെ വഴിതെറ്റിച്ചതിന് പഴയ പ്രവാചകനും കുറ്റക്കാരനായിരുന്നോ, അതോ യഥാർത്ഥ കൽപ്പന അനുസരിക്കാത്തതിന് ദൈവപുരുഷൻ ഉത്തരവാദിയായിരുന്നോ? ഈ അവ്യക്തത സത്യം, വഞ്ചന, ദൈവിക നിർദ്ദേശങ്ങളുടെ ഭാരം എന്നിവയുടെ പ്രമേയങ്ങളെ പ്രതിഫലിപ്പിക്കുന്നു. സിംഹത്തിന്റെ പെരുമാറ്റം ദൈവിക ന്യായവിധിയെ സ്ഥിരീകരിക്കുമ്പോൾ അത് പലപ്പോഴും മനുഷ്യന്റെ ധാരണയെ മറികടക്കുന്ന ദൈവത്തിന്റെ വഴികളെ, രഹസ്യങ്ങളെ എടുത്തു കാണിക്കുന്നു. ഈ നിഗൂഢമായ കഥ വിശ്വാസത്തിന്റെയും അനുസരണത്തിന്റെയും ആത്മീയ വിട്ടുവീഴ്ചയുടെ അനന്തരഫലങ്ങളുടെയും സങ്കീർണതകൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് സംവാദത്തിന് പ്രചോദനം നൽകുന്നത് തുടരുന്നു ഇന്നും.